ആരെങ്കിലും ഫോൺ വിളിച്ച് പറയാമെന്ന് കരുതി ഫോൺ ചെക്ക് ചെയ്തപ്പോൾ അതിൽ നെറ്റ്വർക്ക് ഉണ്ടായിരുന്നില്ല. ബെക്കി വളരെയധികം ടെൻസ്ഡ് ആവാൻ തുടങ്ങി. ഇവിടെ നിന്ന് നമ്മൾ എങ്ങനെ രക്ഷപ്പെടും, റേഞ്ചും കിട്ടുന്നില്ല, ഒന്നും പറ്റുന്നില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ എന്തൊക്കെയോ പിച്ചും പേയും പറയുകയാണ്. ബെക്കി സമാധാനമായിരിക്കെ, ഇങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരുന്നാലേ നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല, ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു വഴി കാണും, നീ ടെൻഷൻ അടിക്കാതിരിക്കെ എന്ന് പറഞ്ഞ് ഹണ്ടർ അവളെ സമാധാനിപ്പിക്കുന്നു. ആ സമയത്ത് ബെക്കി അതിനു മുകളിൽ ഒരു എമർജൻസി ബോക്സ് കാണുന്നു. അത് തുറന്നു നോക്കിയപ്പോൾ അതിനുള്ളിൽ ഒരു ബൈനോക്കുലറും ഒരു ഫ്ലെയർ ഗണ്ണും ഉണ്ടായിരുന്നു. അത് കിട്ടിയതോടെ അവർക്കൊരു ഇത്തിരി സമാധാനമാവുന്നു. ഇതുപയോഗിച്ച് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടാമെന്ന് അവർ മനസ്സിലുറപ്പിക്കുന്നു. അങ്ങനെ ഹണ്ടർ ആ ബൈനോക്കുലർ ഉപയോഗിച്ച് സമീപത്തെങ്ങാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നു. മരുഭൂമി പോലെ ആ സ്ഥലം നീണ്ടു കിടക്കുന്നതല്ലാതെ അവിടെ അടുത്തൊന്നും ഒരു പട്ടിക്കുഞ്ഞു പോലും ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് ബെക്കി അവരുടെ ബാഗ് താഴെ ആ ആന്റിനയിൽ വീണ് കിടക്കുന്നത് കാണുന്നത്. കുടിക്കാൻ ഇച്ചിരി ബാക്കിയുണ്ടായിരുന്ന വെള്ളം കൂടി ആ ബാഗിലാണ്. അതുപോലുമില്ലാതെ നമ്മൾ ഇവിടെ കിടന്ന് ചാവും എന്ന് ബെക്കി ഹണ്ടറിനോട് വിഷമത്തോടെയും ദേഷ്യത്തോടെയും പറയുന്നു. നീ ഇങ്ങനെ ടെൻഷൻ അടിക്കില്ലേ, നമുക്ക് എന്തെങ്കിലും വഴി കണ്ടെത്താം. എങ്ങനെയെങ്കിലും നയൻ ഡബിൾ വണ്ണിലേക്ക് വിളിക്കാൻ സാധിച്ചാൽ നമുക്ക് എമർജൻസി ഹെൽപ്പ് കിട്ടും. അതുകൊണ്ട് നീ ടെൻഷൻ അടിക്കാതിരിക്കെ, നമുക്ക് അതിനുള്ള വഴി കണ്ടെത്താം എന്ന് പറഞ്ഞ് ഹണ്ടർ അവളെ സമാധാനിപ്പിക്കുന്നു. അതിനിടയിലാണ് ബെക്കിയുടെ തുട മുറിഞ്ഞിരിക്കുന്നത് ഹണ്ടർ ശ്രദ്ധിക്കുന്നത്. ഉടനെ തന്നെ അവൾ അവളുടെ ഡ്രസ്സ് അഴിച്ച് ആ മുറിവ് ചുറ്റി വരിഞ്ഞു കെട്ടുന്നു. പാവം ബെക്കി ഈ ടെൻഷന്റെ ഇടയിൽ കാല് മുറിഞ്ഞതുപോലും അവൾ അറിഞ്ഞിരുന്നില്ല. കുറച്ചുനേരം കഴിഞ്ഞപ്പോഴേക്കും ബെക്കിക്ക് കലശലായി മുള്ളാൻ മുട്ടുന്നു. അതിന്റെ മുകളിൽ നിന്നിട്ട് വേറെ എന്ത് വഴി, താഴേക്ക് മുള്ളുക, അത്ര തന്നെ. ഹണ്ടറിന്റെ കയ്യും പിടിച്ച് പുറത്തേക്ക് ചാഞ്ഞു നിന്ന് അവൾ അതിനു മുകളിൽ നിന്ന് തന്നെ മുള്ളുന്നു. ഇനി അവർക്കവിടെ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ പുറത്തുനിന്നും ആരെങ്കിലും സഹായിക്കണം. അങ്ങനെ അതിനുവേണ്ടി അവർ കാത്തിരിക്കുന്നു. നിനക്ക് തോന്നുന്നുണ്ടോ ആരെങ്കിലും നമ്മളെ സഹായിക്കാൻ വരുമെന്ന് എന്ന് ബെക്കി ഹണ്ടറിനോട് ചോദിക്കുന്നു. വൺ മില്യൺ പെർസെൻറ്റേജ് തീർച്ചയായും ആരെങ്കിലും വരും എന്ന് ഹണ്ടർ മറുപടി പറയുന്നു. ബെക്കിയുടെ മുഖത്തു നോക്കി പുഞ്ചിരിച്ചുകൊണ്ടാണ് അവളത് പറഞ്ഞത്. എങ്കിലും അവളുടെ മുഖത്ത് ഭയം നിഴലിച്ചിരുന്നു. ഏറെ നേരം കഴിഞ്ഞപ്പോഴേക്കും ബെക്കി അവളുടെ മൊബൈലെടുത്ത് ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നു. അവൾ ഹണ്ടറിനോട് ചോദിക്കും, എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ അഡ്വഞ്ചറസ് ജേർണികളൊക്കെ വ്ളോഗ് ചെയ്യുന്നത്? അപ്പോൾ ഹണ്ടർ പറയും, അതിന്റെ കാരണം ഡാനാണ്. അവന്റെ അപകട മരണത്തിലൂടെ എനിക്കൊരു കാര്യം വ്യക്തമായി, ജീവിതം ക്ഷണികമാണ്. അതുകൊണ്ട് ജീവിതത്തിലെ ഓരോ സന്ദർഭങ്ങളും ഓരോ മൊമെന്റുകളും ആസ്വദിക്കണം. നിങ്ങൾ ജീവിക്കുകയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഓരോ കാര്യങ്ങളും ചെയ്യണം. ഈ മെസ്സേജ് എല്ലാവരിലേക്കും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ വ്ളോഗുകൾ ചെയ്യുന്നത്. അത് കേട്ട് ബെക്കി അവളെ നോക്കി പുഞ്ചിരിക്കുന്നു. വീണ്ടും സമയം നീങ്ങിക്കൊണ്ടേയിരുന്നു. ഹണ്ടർ ബൈനോക്കുലർ ഉപയോഗിച്ച് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നു. അപ്പോൾ കുറച്ച് ദൂരത്തായിട്ട് ഒരു വാൻ നിർത്തിയിട്ടിരിക്കുന്നത് അവൾ കാണുന്നു. ബെക്കിയോടത് പറഞ്ഞപ്പോൾ അവളും ഉടനെ തന്നെ ആ ബൈനോക്കുലറിലൂടെ ആ വാൻ ശ്രദ്ധിക്കുന്നു. പക്ഷെ അതിനടുത്തൊന്നും ആൾപ്പെരുമാറ്റം അവർക്ക് കാണാൻ സാധിച്ചില്ല. അതോടെ അവർ നിരാശരാകുന്നു. ഹണ്ടർ വീണ്ടും മൊബൈലിൽ നെറ്റ്വർക്ക് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നു. ആ സമയത്താണ് നേരത്തെ അവൾ ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്ത കാര്യം ഓർക്കുന്നത്. ഉടനെ തന്നെ അവൾ അക്കാര്യം ബെക്കിയോട് പറയുന്നു. അതായത് ഈ ഏരിയയിൽ മൊബൈൽ നെറ്റ്വർക്ക് ഉണ്ട്, ഒരുപക്ഷെ ഇതിന് ഏറ്റവും മുകളിലായതുകൊണ്ടായിരിക്കാം ഇവിടെ കിട്ടാത്തത്. എങ്ങനെയെങ്കിലും മൊബൈൽ ഒരു ഇത്തിരി താഴേക്ക് കൊണ്ടുപോയാൽ നെറ്റ്വർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് അവൾ ബെക്കിയോട് പറയുന്നു. അങ്ങനെ അവൾ ആ മൊബൈൽ അവരുടെ കയ്യിലുണ്ടായിരുന്ന ഹാർനസിലേക്ക് ബെക്കിയുടെ ഹെയർ ടൈ ഉപയോഗിച്ച് കെട്ടിവെക്കുന്നു.
എന്നിട്ട് അവളുടെ ഇൻസ്റ്റാഗ്രാമിൽ ഹെൽപ്പസ് ബി സിക്സ്റ്റി സെവൻ ടവറിന് മുകളിൽ ഞങ്ങൾ കുടുങ്ങിയിരിക്കുകയാണ്, കോൾ നയൻ ഡബിൾ വൺ എന്ന് ടൈപ്പ് ചെയ്ത് പോസ്റ്റ് ചെയ്യാനായി തയ്യാറാക്കി വെക്കുന്നു. തനിക്ക് അറുപതിനായിരത്തിലേറെ ഫോളോവേഴ്സ് ഉണ്ടെന്നും ആരെങ്കിലും ഇത് കണ്ട് നമ്മളെ സഹായിക്കാതിരിക്കില്ല എന്നും ഹണ്ടർ പറയുന്നു. അങ്ങനെ അവരാ ഫോൺ റോപ്പ് ഉപയോഗിച്ച് താഴേക്ക് തൂക്കിയിടുന്നു. പക്ഷെ എന്നിട്ടും അവർക്ക് നെറ്റ്വർക്ക് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഹണ്ടർ എന്ത് ചെയ്തു എന്നറിയോ? ആ കയറും തൂക്കിപ്പിടിച്ച് ആ ടവറിൽ ബാക്കിയുണ്ടായിരുന്ന ചെറിയൊരു ഏണിപ്പടിയിലേക്ക് അവൾ ഇറങ്ങി നിൽക്കുന്നു. ഒരു കൈയിൽ തൂങ്ങിയാടി വളരെ സാഹസികമായി അവൾ നെറ്റ്വർക്കിനു വേണ്ടി ശ്രമിക്കുന്നു. വേറൊരു വഴിയും കാണാതെ ഹണ്ടർ ആ ശ്രമം ഉപേക്ഷിച്ച് മുകളിലേക്ക് കയറി വരുന്നു. മുകളിലെത്തി നോക്കിയപ്പോഴും അത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റായിരുന്നില്ല. അതോടെ അവൾക്ക് നിരാശ തോന്നുന്നു. അപ്പോൾ ബെക്കി അവളോടൊരു ഐഡിയ പറയും. എന്തു തന്നെയായാലും ഈ ടവറിന് താഴെ നെറ്റ്വർക്ക് ഉണ്ടെന്ന് നമുക്ക് ഉറപ്പാണ്. അവിടെ വെച്ച് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ആയതുമാണ്. അങ്ങനെയാണെങ്കിൽ ഈ മൊബൈൽ എന്തിലെങ്കിലും പൊതിഞ്ഞ് നമുക്ക് താഴേക്കിട്ടാലോ? റേഞ്ച് വരുമ്പോൾ ആ പോസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ പബ്ലിഷ് ആവും, നമ്മളെ ആരെങ്കിലും സഹായിക്കുകയും ചെയ്യും എന്ന് ബെക്കി പറയുന്നു. അങ്ങനെ ഹണ്ടർ അവളുടെ ഷൂസിൽ മൊബൈൽ വെച്ച് കൂടുതൽ സപ്പോർട്ടിന് വേണ്ടി അവളുടെ സോക്സും പോരാത്തതിന് ബ്രാ കൂടി അതിനുള്ളിലേക്ക് കയറ്റി തിരികെ വയ്ക്കുന്നു. എന്നിട്ട് അവർ ആ ഷൂ പതിയെ താഴേക്കിടുന്നു. എന്നിട്ടെന്താ, ആരെങ്കിലും തങ്ങളെ സഹായിക്കുമെന്ന് കരുതി അവിടെ കാത്തിരിക്കുന്നു. സമയം പിന്നെയും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഹണ്ടർ ബൈനോക്കുലറിലൂടെ സമീപത്ത് ആരെങ്കിലും ഉണ്ടോ എന്ന് നിരീക്ഷിക്കുകയാണ്. ആ സമയത്ത് ഷൂസ് ഇല്ലാത്ത അവളുടെ കാലിൽ എന്തോ പച്ച കുത്തിയിരിക്കുന്നത് നമ്മുടെ ബെക്കി ശ്രദ്ധിക്കുന്നു. അതെന്താണെന്ന് അവൾ ശ്രദ്ധിച്ചു നോക്കുന്നതിനിടയിൽ താഴെ ഒരാളും പട്ടിയുമുണ്ടെന്ന് ഹണ്ടർ അലറി വിളിക്കുന്നു. രണ്ടുപേരും കൂടി അയാളുടെ ശ്രദ്ധ തങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി അവിടെ നിന്ന് നിലവിളിക്കാൻ തുടങ്ങി. പക്ഷെ താഴെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന അയാൾ ഈ ശബ്ദമൊന്നും കേട്ടില്ല. അല്ലെങ്കിൽ രണ്ടായിരം അടി മുകളിൽ നിന്ന് എന്ത് ശബ്ദം താഴെ കേൾക്കാൻ? ഇയാളുടെ പട്ടിയാവട്ടെ നമ്മുടെ ഹണ്ടറുടെ താഴെ വീണ് പൊട്ടിച്ചെതറിയ ഫോൺ മണപ്പിച്ചു നോക്കുന്നു. പക്ഷെ ആ പട്ടി ഇവരുടെ നിലവിളി കേട്ടെന്ന് തോന്നുന്നു. അത് മുകളിലേക്ക് നോക്കുന്നുണ്ട്. ആ സമയത്ത് ആ മനുഷ്യനാവട്ടെ ഈ പട്ടിയെ തിരിച്ച് അയാളുടെ അടുത്തേക്ക് വിളിക്കുകയും ചെയ്യുന്നു. അയാൾ പോകുന്നത് കണ്ടപ്പോ ബെക്കി എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ ഷൂസ് എടുത്ത് താഴേക്ക് വലിച്ചെറിയുന്നു. അത് താഴെ വീഴുന്ന ശബ്ദം കേട്ട് അയാൾ അതിനടുത്തേക്ക് വന്ന് നോക്കുന്നു. അയാൾ ആ ഷൂസ് കാണുകയും അതെടുത്ത് നോക്കുകയും ചെയ്യുന്നു. പക്ഷെ എന്നിട്ടും അയാൾ ആ ടവറിന് മുകളിലേക്ക് നോക്കിയില്ല. അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആരെങ്കിലും ഇതിനു മുകളിൽ രണ്ടുപേരുണ്ടെന്ന് പ്രതീക്ഷിക്കൂ. അങ്ങനെ അവസാനം അയാൾ ആ ഷൂ അവിടെ ഇട്ടിട്ട് അവിടെ നിന്നും നടന്നകലുന്നു. ഇതേസമയം ബെക്കി ആവട്ടെ ആ ഫ്ലെയർ ഗൺ എടുത്ത് ഫയർ ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷെ ഹണ്ടർ അവളെ തടയുന്നു. നമ്മൾ നേരത്തെ കണ്ട ആ വാഹനത്തിനടുത്ത് ഒരാളുണ്ടെന്നും അവരവിടെ ഗ്രില്ല് ചെയ്യാൻ നോക്കുകയാണെന്നും അതുകൊണ്ട് നേരം ഇരുട്ടിയതിനു ശേഷം നമുക്ക് ഫ്ലെയർ ഗൺ ഫയർ ചെയ്യാമെന്നും ഹണ്ടർ ബെക്കിയോട് പറയുന്നു. അങ്ങനെ സൂര്യാസ്തമയത്തിനായി അവർ കാത്തിരിക്കുന്നു. നേരം ഇരുട്ടിയതോടുകൂടി ബെക്കി ആ ഫ്ലെയർ ഗൺ ഫയർ ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷെ ആദ്യ തവണ അത് പൊട്ടിയില്ല. പക്ഷെ രണ്ടാമത് വീണ്ടും ശ്രമിച്ചപ്പോൾ അത് പൊട്ടുകയും അതിന്റെ വെളിച്ചത്തിൽ ഇതിനു മുകളിൽ ആരോ ഉണ്ടെന്ന് ആ വണ്ടിയിലുള്ളവർക്ക് മനസ്സിലാവുകയും ചെയ്യുന്നു. ഉടനെ തന്നെ ഹണ്ടർ ബെക്കിയുടെ ഫോൺ എടുത്ത് അതിന്റെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്ത് അവർക്ക് നേരെ വീശുന്നു. അതുകൂടി കണ്ടതോടെ ആ രണ്ടുപേരും അവരുടെ വണ്ടിയും എടുത്ത് ഈ ടവറിനടുത്തേക്ക് വരുന്നു. അത് കണ്ടതോടുകൂടി തങ്ങൾ ഇവിടുന്ന് രക്ഷപ്പെടാൻ പോവുകയാണെന്ന് ബെക്കിക്കും ഹണ്ടറിനും സന്തോഷമാവുന്നു. പക്ഷെ ആ സന്തോഷം അധിക നേരം നീണ്ടു നിന്നില്ല. ആ രണ്ട് തെണ്ടികളും അവരുടെ വണ്ടി ഹണ്ടറിന്റെ വണ്ടിയുടെ അടുത്തുകൊണ്ട് നിർത്തി ഹണ്ടറുടെ വണ്ടിയുടെ ചില്ല് തകർത്ത് ഇവർക്ക് നേരെ മിഡിൽ ഫിംഗറും കാണിച്ചിട്ട് ആ വണ്ടിയും മോഷ്ടിച്ചു കൊണ്ടുപോകുന്നു. ഇത്രയും സീരിയസ് ആയ സിറ്റുവേഷനിൽ ഉണ്ടായുടെ പ്രാസം കയറിപ്പോയി, സോറി.
അങ്ങനെ ആ പ്രതീക്ഷയും അസ്തമിച്ചു. രണ്ടുപേരും മറ്റു വഴികളൊന്നുമില്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. ക്ഷീണം കാരണം അറിയാതെ അവർ ഉറങ്ങിപ്പോകുന്നു. വീണ്ടും ഭാഗ്യം കൊണ്ട് മാത്രം അവർ രക്ഷപ്പെടുന്നു. അങ്ങനെ അല്പസമയത്തിന് ശേഷം ആ സിഗ്നൽ ലൈറ്റിന്റെ അരണ്ട വെളിച്ചത്തിൽ നമ്മുടെ ഹണ്ടറുടെ കാലിൽ പച്ചകുത്തിയിരിക്കുന്നത് വൺ ഫോർ ത്രീ എന്നാണെന്ന് ബെക്കിക്ക് മനസ്സിലാവുന്നു. അത് കണ്ടതോടെ അവൾ ഞെട്ടിത്തരിച്ചുപോയി. ഡാൻ ഒരിക്കലും I love you എന്ന വേർഡ് പറയുമായിരുന്നില്ല. വൺ ഫോർ ത്രീ എന്നായിരുന്നു അവൻ അതിനു പകരമായി എപ്പോഴും പറഞ്ഞിരുന്നത് എന്ന് ബെക്കി ഹണ്ടറോട് പറയുന്നു. അതോടുകൂടി അവൾ തന്റെ കാലിലെ ടാറ്റു കണ്ടു എന്ന് ഹണ്ടറിന് മനസ്സിലാവുന്നു. അപ്പോഴാണ് അവളൊരു സത്യം ബെക്കിയോട് തുറന്നു പറയുന്നത്. നാല് മാസത്തോളം ഡാനുമായിട്ട് അവൾ പ്രണയബന്ധത്തിലായിരുന്നു. പക്ഷെ തന്റെ കൂട്ടുകാരിയെ ചതിക്കാൻ മനസ്സില്ലാതെ പിന്നീട് അവൾ അതിൽ നിന്നും പിന്മാറുകയായിരുന്നു. ഞാൻ ചെയ്തത് വളരെ വലിയ തെറ്റാണെന്ന് എനിക്കറിയാം, നീ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ഹണ്ടർ ബെക്കിയോട് ക്ഷമ ചോദിക്കുന്നു. ബെക്കിക്ക് ആ വേദന സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അങ്ങനെ ആ രാത്രി കടന്നുപോയി. അടുത്ത ദിവസം രാവിലെയായി. ആരായിരുന്നു ആ ബന്ധത്തിന് തുടക്കം കുറിച്ചത് എന്ന് ബെക്കി ഹണ്ടറോട് ചോദിക്കുന്നു. ഡാനായിരുന്നു അത് ചെയ്തത് എന്ന് ഹണ്ടർ മറുപടി പറയുന്നു. പാവം ബെക്കി സങ്കടം കൊണ്ട് അവൾ മരവിച്ചിരുന്നു പോയി. ആ ചതിയിനു വേണ്ടിയാണ് ഒരു വർഷത്തോളം താൻ തന്റെ ജീവിതം നശിപ്പിച്ചത്, തന്റെ അച്ഛനെ പോലും വിഷമിപ്പിച്ചത് എന്നൊക്കെയോർത്ത് ആ പാവം കരയുന്നു. ഉടനെ തന്നെ അവൾ ഡാൻ അണിയിച്ച കല്യാണ മോതിരം കയ്യിൽ നിന്നും അഴിച്ചു മാറ്റി അവളുടെ മാലയിലേക്ക് കോർത്തുവയ്ക്കുന്നു. സമയം പിന്നെയും ഏറെ മുന്നോട്ടു പോയിരിക്കുന്നു. അവർക്ക് വല്ലാതെ ദാഹിക്കാൻ തുടങ്ങി. പക്ഷെ അവരുടെ വെള്ളം താഴെ ആന്റണിക്ക് മുകളിൽ വീണ് കിടക്കുന്ന ആ ബാഗിലാണുള്ളത്. ഒടുവിൽ റോപ്പിൽ തൂങ്ങി നിന്ന് ആ ബാഗ് എടുക്കാമെന്ന് ഹണ്ടർ തീരുമാനിക്കുന്നു. അങ്ങനെ ആ റോപ്പ് ടവറിന്റെ റോഡിൽ കെട്ടി ആ ചെറിയ കഷ്ണം ഏണിപ്പടിയിലേക്ക് അവൾ ഇറങ്ങി നിൽക്കുന്നു. താഴേക്ക് പോകുന്നതിനു മുമ്പ് അവൾ ബെക്കിയോട് വീണ്ടും ക്ഷമ ചോദിക്കുന്നു. ശേഷം അവൾ പതിയെ താഴേക്കിറങ്ങാൻ തുടങ്ങി. സ്റ്റേബിളായതിനു ശേഷം അവൾ വീണ്ടും താഴേക്കിറങ്ങുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, ആ കയറിൽ പരമാവധി തൂങ്ങി നിന്ന് വലിഞ്ഞു നോക്കിയിട്ടും അവൾക്ക് ആ ബാഗ് കൈകൊണ്ട് എത്തിപ്പിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ മറ്റു വഴികളൊന്നുമില്ലാതെ ഹണ്ടർ ആ റോപ്പ് അവളുടെ ശരീരത്തിൽ നിന്നും അൺടൈ ചെയ്യുന്നു. എന്നിട്ട് ആ ബാഗ് എത്തിപ്പിടിക്കാൻ അവൾ ശ്രമിക്കുന്നു. പക്ഷെ എന്നിട്ടും അവൾക്കതിന് സാധിച്ചില്ല. അതുകൊണ്ട് അവൾ എന്താ ചെയ്തതെന്നറിയോ? അങ്ങനെ അവൾ ആ ആന്റണിക്ക് മുകളിലേക്ക് എത്തുന്നു. ശേഷം ബാഗ് എടുത്തിട്ട് ഒരല്പം വെള്ളവും കുടിച്ച് കയറ് പിടിക്കാൻ നോക്കിയപ്പോഴോ കയറ് കിടക്കുന്നത് അങ്ങ് ദൂരെ. ഇനി എങ്ങനെ അതിന് മുകളിലേക്ക് കയറുമെന്ന് മുകളിൽ നിന്ന് ബെക്കി ചോദിക്കുന്നു. ഉടനെ തന്നെ നമ്മുടെ ഹണ്ടർ ആ ബാഗിലുണ്ടായിരുന്ന ഒരു സെൽഫി സ്റ്റിക്ക് എടുത്ത് അതുപയോഗിച്ച് ആ ബാഗ് ആ റോപ്പിന്റെ അറ്റത്തേക്ക് കുടുക്കി വെക്കുന്നു. ഇനി ഹണ്ടറിന് മുകളിലേക്ക് എത്തണ്ടേ, അതിനവൾ എന്താ ചെയ്തതെന്നറിയോ? ദാ നിങ്ങൾ തന്നെ കണ്ടു നോക്ക്. അങ്ങനെ ആ റോപ്പ് വഴി ഹണ്ടർ മുകളിലേക്ക് കയറാൻ തുടങ്ങി. അതിനനുസരിച്ച് നമ്മുടെ ബെക്കി ആ റോപ്പ് മുകളിലേക്ക് വലിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ഹണ്ടർ ആ ഏണിപ്പടിയുടെ തൊട്ടടുത്തെത്തി. അതിലേക്ക് കയ്യെത്തി പിടിക്കാവുന്ന ദൂരം. പെട്ടെന്ന് വീണ്ടും ഭാഗ്യം തുണച്ചു. ഹണ്ടർ വീണത് ആ ബാഗിന് മുകളിലേക്കാണ്. അവൾക്ക് അതിനു മുകളിൽ പിടിക്കാൻ സാധിച്ചിരുന്നു. അവൾക്ക് കുഴപ്പമൊന്നും പറ്റിയില്ല എന്ന് കണ്ടതോടെ നമ്മുടെ ബെക്കിക്ക് വളരെയധികം സന്തോഷമാവുന്നു. എന്റെ കൈ മുറിഞ്ഞിരിക്കുകയാണെന്നും അതുകൊണ്ട് പിടിച്ച് മുകളിലേക്ക് കയറാൻ സാധിക്കില്ല എന്നും നീ തന്നെ എന്നെ വലിച്ചു കയറ്റണമെന്നും ഹണ്ടർ ബെക്കിയോട് പറയുന്നു. ഉടനെ തന്നെ അവളെ വലിച്ച് കഷ്ടപ്പെട്ട് മുകളിലേക്ക് എത്തിക്കുന്നു. ഹണ്ടറിന് യാതൊരു അപകടവും പറ്റാതെ തിരിച്ചു വന്നതിൽ ബെക്കിക്ക് വളരെയധികം സന്തോഷമാവുന്നു. വളരെയധികം ദാഹിച്ചതുകൊണ്ട് ബെക്കി ബാഗിൽ നിന്നും വേഗം വെള്ളമെടുത്ത് കുടിക്കുന്നു. തുടർന്ന് അവിടെ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് അടുത്ത വഴി അവർ ആലോചിക്കുകയാണ്. ബെക്കി അവളുടെ ബാഗിലുണ്ടായിരുന്ന പഴയൊരു ബിൽ പേപ്പർ എടുത്ത് അവളുടെ ലിപ്സ്റ്റിക് ഉപയോഗിച്ച് ഞങ്ങൾ ബി സിക്സ്റ്റി സെവൻ ടവറിന് മുകളിൽ കുടുങ്ങിയിരിക്കുകയാണ്, സഹായിക്കണം, കോൾ നയൻ ഡബിൾ വൺ എന്ന് എഴുതി ആ പേപ്പർ അവരുടെ കയ്യിലുണ്ടായിരുന്ന ഡ്രോണിലേക്ക് അറ്റാച്ച് ചെയ്യുന്നു. എന്നിട്ട് കുറച്ച് ദൂരത്തായി കാണുന്ന ആ ഹോട്ടലിന് നേരെ പറത്തിവിടുന്നു. പക്ഷേ അവരുടെ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഈ ടവറിനടുത്തുള്ള ഗേറ്റിനടുത്തെത്തിയപ്പോഴേക്കും ആ ഡ്രോണിന്റെ ചാർജ് വളരെയധികം കുറയുന്നു. ഇനി കൂടുതൽ പറത്തിക്കഴിഞ്ഞാൽ ആ ഡ്രോൺ ഉപയോഗമില്ലാതെ എവിടെയെങ്കിലും വീണുപോകും. അതുകൊണ്ട് തന്നെ ഹണ്ടർ അവളോട് അത് റിവൈവ് ചെയ്യാൻ പറയുന്നു. വേറെ വഴിയൊന്നുമില്ലാതെ ബെക്കി അത് അവരുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു പറപ്പിക്കുന്നു. ആ ടവറിന് തൊട്ടടുത്തെത്തിയപ്പോഴേക്കും അതിന്റെ ബാറ്ററി ഏകദേശം പൂർണ്ണമായും ഇല്ലാതായിരിക്കുന്നു. അങ്ങനെ ബെക്കി അത് സാഹസികമായി കൈക്കലാക്കുന്നു. ഇനി ആ ഡ്രോൺ ഉപയോഗിക്കണമെങ്കിൽ അത് ചാർജ് ചെയ്യണം. അവരുടെ കയ്യിൽ ചാർജറുണ്ട്. പക്ഷേ ചാർജർ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, അത് ചാർജ് ചെയ്യാൻ അവിടെ ഒരു പ്ലഗ് പോയിന്റ് ഇല്ല. എന്ത് ചെയ്യണമെന്നറിയാതെ ടെൻഷൻ അടിച്ച് പണ്ടാരടങ്ങിയിരിക്കുകയാണ് രണ്ടുപേരും. സമയം പിന്നെയും കടന്നുപോയി. രാത്രിയായിരിക്കുന്നു. ക്ഷീണം കാരണം അറിയാതെ മയങ്ങിപ്പോയ ബെക്കി കണ്ണു തുറന്നപ്പോൾ ഹണ്ടറെ അവിടെയൊന്നും കാണുന്നില്ല. അവൾ ആകെ പേടിച്ച് വിറച്ചുപോയി. മൊബൈലിന്റെ ഫ്ലാഷ് അടിച്ച് ഹണ്ടറെ പേര് വിളിച്ച് അലറി വിളിക്കുന്നു. സ്വപ്നം, വെറും സ്വപ്നം. തുടർന്ന് നമ്മുടെ ബെക്കി ആ ചുവന്ന സിഗ്നൽ ലൈറ്റ് ശ്രദ്ധിക്കുന്നു. അതിന്റെ ബൾബ് ഊരി മാറ്റിയാൽ നേരത്തെ ആ റെസ്റ്റോറന്റിൽ വെച്ച് മൊബൈൽ ചാർജ് ചെയ്തതുപോലെ ഇതിൽ നിന്നും നമ്മുടെ ഡ്രോണും ചാർജ് ചെയ്യാമെന്ന് ബെക്കി ഹണ്ടറോട് പറയുന്നു. അങ്ങനെ ആ രാത്രി കടന്നുപോയി. അടുത്ത ദിവസം രാവിലെ തന്നെ ഒരല്പം വെള്ളവും കുടിച്ച് ബെക്കി ആ റോഡിന് മുകളിലേക്ക് കയറാൻ ശ്രമിക്കുന്നു. മുകളിൽ ചെന്നാൽ മാത്രമേ ആ ബൾബൂരി അവിടെ നിന്നും ഡ്രോൺ ചാർജ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഏറെ കഷ്ടപ്പെട്ട് വളരെയധികം സ്ട്രഗിൾ ചെയ്ത് അവൾ അതിന് മുകളിലേക്ക് എത്തുന്നു. ആ ബൾബൂരി ഡ്രോണിന്റെ ചാർജർ അതിലേക്ക് കുത്താൻ ശ്രമിക്കുന്നു. പക്ഷെ അതിന് ആവശ്യമായ നീളമില്ലാത്തതിനാൽ ഹോൾഡറിൽ ടച്ച് ആവുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് അവൾക്ക് അവളുടെ കഴുത്തിലെ മോതിരത്തെ പറ്റി ഓർമ്മ വരുന്നു. അവൾ വേഗം അതഴിച്ച് ആ ഹോൾഡറിനുള്ളിലേക്ക് ഇടുന്നു. എന്നിട്ട് ചാർജർ അതിലേക്ക് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. ഭാഗ്യം, അത് വർക്ക് ചെയ്തു. ഡ്രോൺ ചാർജ് ആവാൻ തുടങ്ങി. എത്ര നേരം അവളങ്ങനെ തൂങ്ങിക്കിടന്നുവെന്നറിയില്ല. എന്തായാലും ഡ്രോൺ തൊണ്ണൂറ് ശതമാനം ചാർജായി കഴിഞ്ഞു. പെട്ടെന്ന് ഒരു കഴുകൻ അവളെ ആക്രമിക്കാൻ തുടങ്ങി. അവളുടെ കാലിലെ മുറിവുണ്ടായിരുന്നല്ലോ, ആ രക്തത്തിന്റെ ഗന്ധം പിടിച്ചാണ് കഴുകൻ അങ്ങോട്ട് വന്നിരിക്കുന്നത്. അവൾ എങ്ങനെയൊക്കെയോ കൂടി ആ കഴുകനെ തള്ളി മാറ്റുന്നു. പക്ഷെ അതിനിടയിൽ അവളുടെ ബാഗ് താഴേക്ക് വീഴുന്നു. എങ്കിലും പിടിവിടാതെ ഡ്രോൺ നൂറ് ശതമാനം ചാർജാകുന്നതിന് വേണ്ടി തൂങ്ങിക്കിടക്കുകയാണ്. അങ്ങനെ അവസാനം നൂറ് ശതമാനം ചാർജായി. ഉടനെ തന്നെ അവൾ താഴേക്കിറങ്ങുന്നു. ഇനി ഡ്രോൺ ആ ഹോട്ടലിനടുത്തേക്ക് പറപ്പിക്കണം. പക്ഷെ അത് ഈ സമയത്ത് പറപ്പിച്ചാൽ അവിടെ ആരും ഉണ്ടാവില്ല. നാളെ രാവിലെ റിസപ്ഷൻ എല്ലാം ഓപ്പൺ ആയിട്ട് വേണം അങ്ങോട്ടേക്ക് പറപ്പിക്കാൻ. അതിനുവേണ്ടി അവർ ആ രാത്രിയും കാത്തിരിക്കുന്നു. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ആ ഹോട്ടലിനടുത്തേക്ക് കാറുകളെല്ലാം വരുന്നത് അവർ ബൈനോക്കുലർ ഉപയോഗിച്ച് കാണുന്നു. ഉടനെ തന്നെ സമയം കളയാതെ ബെക്കി ഡ്രോൺ അങ്ങോട്ടേക്ക് പറപ്പിക്കാൻ തുടങ്ങി. ആ ഡ്രോൺ പറന്ന് പറന്ന് ആ ഗേറ്റും കടന്ന് ഹോട്ടലിനടുത്തുള്ള റോഡിലേക്ക് എത്തുന്നു.
അല്പസമയത്തിനുള്ളിൽ ഇതാ ഹോട്ടലിലേക്കെത്തും, നമ്മൾ ഇവിടെ നിന്നും രക്ഷപ്പെടും എന്ന് സന്തോഷത്തോടെ ആർത്ത് വിളിക്കുകയാണ് ബെക്കിയും ഹണ്ടറും. ആ ട്രക്കിൽ തട്ടി ഡ്രോൺ തകർന്ന് തരിപ്പണമായി പോയി. ആ ട്രക്കിന്റെ ഡ്രൈവർ ട്രക്ക് നിർത്തി അതെന്താണെന്ന് നോക്കിയെങ്കിലും അതിനടുത്തേക്ക് ചെന്ന് അതെടുക്കാനോ അതിലുണ്ടായിരുന്ന സന്ദേശം വായിക്കാനോ അയാൾ നിന്നില്ല. വേഗം തന്നെ ട്രക്കുമെടുത്ത് അയാൾ അവിടെ നിന്നും പോകുന്നു. അങ്ങനെ അവസാനമുണ്ടായിരുന്ന ആ പ്രതീക്ഷയും അവർക്ക് നഷ്ടമായി. നിരാശയോടെ അതിനു മുകളിലിരിക്കുകയാണ് ബെക്കിയും ഹണ്ടറും. ബെക്കി പൂർണ്ണമായും തളർന്നിരിക്കുന്നു. എനിക്കിനി ഒരു രാത്രി കൂടി സർവൈവ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, എനിക്കൊന്ന് ഉറങ്ങണം, എനിക്കൊന്ന് ഉറങ്ങിയാൽ മതി എന്ന് അവൾ ഹണ്ടറോട് പറയുന്നു. നീ ഉറങ്ങാൻ പാടില്ല, നീ സർവൈവ് ചെയ്തേ പറ്റൂ. നീ ഉറങ്ങിയാൽ ആ കഴുകന്മാർ നിന്റെ രക്തത്തിന്റെ മണം പിടിച്ച് ഇങ്ങോട്ട് വരും, അവർ നിന്നെ കൊത്തിക്കീറും. അത് സംഭവിക്കാൻ പാടില്ല, നിനക്ക് എനർജി ആവശ്യമാണ്, അതിന് നീ എന്തെങ്കിലും കഴിക്കണം എന്ന് ഹണ്ടർ ബെക്കിയോട് പറയുന്നു. നീ എന്തായി പറയുന്നത്? രണ്ടായിരം അടി മുകളിൽ ഒന്നുമില്ലാതെ നമ്മൾ നിൽക്കുമ്പോൾ എന്ത് കഴിക്കാനാണ് എന്ന് ബെക്കി അവളോട് ചോദിക്കുന്നു. അങ്ങനെ ചിന്തിക്കരുത്, എപ്പോഴും എന്തെങ്കിലും ഒരു മാർഗമുണ്ടാവും എന്ന് ഹണ്ടർ അവളെ മോട്ടിവേറ്റ് ചെയ്യുന്നു. നമുക്ക് എൻ്റെ ഫോൺ കൂടി താഴേക്കിട്ട് നോക്കാം, നിന്റെ ഷൂസ് അയക്ക്, നമുക്ക് കൂടുതൽ നന്നായിട്ട് പാക്ക് ചെയ്യാം എന്ന് ബെക്കി ഹണ്ടറോട് ചോദിക്കുന്നു. എൻ്റെ ഷൂ താഴെയാണുള്ളത് എന്നാണ് ഹണ്ടർ മറുപടി പറഞ്ഞത്. നീ എന്തൊക്കെയാ പറയുന്നത്, നിന്റെ കാലിലല്ലേ ഷൂ ഉള്ളത് എന്ന് ബെക്കി തിരിച്ചു ചോദിക്കുന്നു. അതെ, എൻ്റെ കാലിലാണുള്ളത്, പക്ഷേ ഞാൻ താഴെയല്ലേ ഉള്ളത് എന്ന് ഹണ്ടർ മറുപടി പറഞ്ഞപ്പോൾ ബെക്കി ഞെട്ടിത്തരിച്ചുപോയി. അപ്പോഴാണ് ഒരു സത്യം നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ ഹണ്ടർ ഓൾറെഡി മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ബാഗുമെടുത്ത് നേരത്തെ കയറി വരുന്ന സമയത്ത് അവളുടെ പിടിവിട്ട് താഴേക്ക് വീണിരുന്നില്ലേ? ആ സമയത്ത് അവൾ ബാഗിൽ പിടിച്ചു തൂങ്ങിയതായിട്ട് നമ്മൾ കണ്ടത് ബെക്കിയുടെ ഹാലൂസിനേഷൻ മാത്രമായിരുന്നു. തുടർന്ന് അങ്ങോട്ടേക്ക് നടന്ന ഓരോ കാര്യങ്ങളും ബെക്കിയുടെ ഹാലൂസിനേഷൻ മാത്രമായിരുന്നു. ഹണ്ടർ പറയുന്നതായിട്ട് ചിന്തിച്ച് ബെക്കി തന്നെയാണ് ഓരോ കാര്യങ്ങളും ചെയ്തത്. പാവം ഒറ്റയ്ക്കായി പോയ ബെക്കി ആ രാത്രി അവളുടെ അച്ഛനെക്കുറിച്ച് ഓർക്കുന്നു. എനിക്ക് വീട്ടിലേക്ക് പോകണം, എനിക്ക് ജീവിക്കണം എന്ന് അവൾ ആരോടൊന്നില്ലാതെ പറയാൻ തുടങ്ങി. അടുത്ത ദിവസം രാവിലെ ചലനമറ്റ് കിടക്കുകയാണ് നമ്മുടെ ബെക്കി. അവളുടെ രക്തത്തിന്റെ ഗന്ധം പിടിച്ച് ഒരു കഴുകൻ അതിനു മുകളിലേക്കായി പറന്നു വരുന്നു. അത് അവളുടെ തുടയിലെ മുറിവ് കൊത്തി വലിക്കാൻ തുടങ്ങി. പെട്ടെന്ന് അങ്ങനെ അവൾ ആ കഴുകനെ കൊന്ന് അതിന്റെ പച്ച ഇറച്ചി കടിച്ച് പറിച്ച് കഴിക്കുന്നു. ജീവൻ നിലനിർത്താൻ അതല്ലാതെ മറ്റൊരു മാർഗവും അവൾക്ക് മുന്നിലുണ്ടായിരുന്നില്ല. തുടർന്ന് ഒരു ദൃഢനിശ്ചയത്തോടെ അവൾ താഴേക്കിറങ്ങാൻ തുടങ്ങി. കയ്യിലുണ്ടായിരുന്ന റോപ്പ് ബാക്കിയുണ്ടായിരുന്ന ആ ഏണിപ്പടിയുടെ ഏറ്റവും അടിയിൽ കെട്ടി അവൾ താഴേക്ക് ഊർന്നിറങ്ങുന്നു. ഹണ്ടർ വീണുകിടക്കുന്ന ആ ആന്റിനയുടെ മുകളിലേക്ക് അവൾ ചാടിയിറങ്ങുന്നു. ഹണ്ടറെ കൊത്തിക്കീറുകയായിരുന്ന കഴുകനെ അവൾ ഓടിച്ചു വിടുന്നു. മരിച്ചു കിടക്കുന്ന അവളുടെ കൂട്ടുകാരിയുടെ കയ്യിലേക്ക് പിടിച്ച് സങ്കടത്തോടെ ബെക്കി I love you എന്ന് പറയുന്നു. ശേഷം ബെക്കി തന്റെ മൊബൈലിൽ താനിവിടെ ബി സിക്സ്റ്റി സെവൻ ടവറിന് മുകളിൽ കുടുങ്ങിയിരിക്കുകയാണെന്നും നയൻ ഡബിൾ വണ്ണിലേക്ക് വിളിക്കണമെന്നും അച്ഛന് മെസ്സേജ് ചെയ്യുന്നു. പക്ഷേ അത് സെൻഡ് ആവണമെങ്കിൽ നെറ്റ്വർക്ക് വേണമല്ലോ. അതുകൊണ്ട് ആ ഫോൺ താഴേക്കിടാൻ ബെക്കി തീരുമാനിക്കുന്നു. അവൾ ഹണ്ടറുടെ ഷൂസ് അഴിച്ചെടുത്ത് ഫോൺ അതിലേക്ക് തിരികെ വെക്കുന്നു. ശേഷം ആ കഴുകൻ കൊത്തിക്കീറിയ ഹണ്ടറുടെ വയറിന്റെ ഭാഗം പിളർന്ന് ആ ഷൂ അതിനുള്ളിലേക്ക് തിരികെ വെക്കുന്നു.
ഹണ്ടർ, എന്നോട് ക്ഷമിക്കണം, എനിക്കിതല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്നും പറഞ്ഞ് അവൾ ഹണ്ടറുടെ ശരീരം താഴേക്ക് തള്ളിയിടുന്നു. ആ സീൻ അവിടെ കട്ട് ചെയ്ത് നമ്മുടെ ബെക്കിയുടെ അച്ഛൻ ആ ടവറിനടുത്തേക്ക് വരുന്നതാണ് കാണിക്കുന്നത്. അയാൾ അവിടെ എത്തിയപ്പോഴേക്കും ഫയർഫോഴ്സ് ഒരു ശവശരീരം പൊതിഞ്ഞു കെട്ടി കൊണ്ടുപോകുന്നതാണ് അയാൾ കാണുന്നത്. തന്റെ മകളെ തനിക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്ത് ആ അച്ഛൻ വിലപിക്കുന്നു. പക്ഷേ അത് ബെക്കിയായിരുന്നില്ല. ഫയർഫോഴ്സുകാർ സേഫായി ബെക്കിയെ താഴെ എത്തിച്ചിരുന്നു. അവൾ കരഞ്ഞുകൊണ്ട് അച്ഛന്റെ അടുത്തേക്ക് ഓടി വന്ന് അയാളെ കെട്ടിപ്പിടിക്കുന്നു. ആ ഒരു സീനോടുകൂടി സിനിമ അവസാനിക്കുന്നു.